നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju സാംസണിനെ ഇന്നലത്തെ കളിയിൽ ബാറ്റിങ്ങിന് ഇറക്കാത്തതിനെക്കുറിച്ച് വലിയ രൂപത്തിലുള്ള വാദപ്രതിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ താഴെയൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും, അതിൻ്റെ ഒരു സാമ്പിൾ കാണാൻ പറ്റും. പക്ഷേ Sanju ഇതിനെയൊക്കെ എങ്ങനെ എടുക്കുന്നു? അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ എടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ഇതിൽ സോണി സ്പോർട്സ് നെറ്റ്വർക്ക് തന്നെ ആ ഇൻ്റർവ്യൂ പങ്കുവച്ചു. അതിൽ Sanju പറയുന്നുണ്ട്, ഇപ്പോൾ ലാലേട്ടൻ മലയാളത്തിലെ പ്രമുഖ നടൻ, 10-30 കൊല്ലക്കാലം ഇവിടെ അഭിനയ രംഗത്തുണ്ട് എന്ന് പറയുന്ന പോലെ 10 കൊല്ലക്കാലമായിട്ട് ഞാനും ഇവിടെ India ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ വ്യത്യസ്ത റോളുകൾ ചെയ്യാൻ തയ്യാറാണ്. എന്തുകൊണ്ട് എനിക്കൊരു നല്ല വില്ലനായിക്കൂടാ? അതായത് എന്തുകൊണ്ട് മറ്റൊരു റോളിൽ കളിച്ചുകൂടാ? ഓപ്പണർ, ടോപ്പ് ഓർഡർ അങ്ങനെയല്ലാതെ മറ്റു റോളിൽ എന്തുകൊണ്ട് കളിച്ചുകൂടാ? ആ തരത്തിലാണ് താൻ ഇതിനെ എടുക്കുന്നു എന്നാണ് ഇപ്പോൾ Sanju Samson പറയുന്നത്. സഞ്ജുവിൻ്റെ വാക്കുകൾ നമ്മൾ ആദ്യം ഒന്ന് കേൾക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഏത് പൊസിഷനാണ് ഫേവറേറ്റ് എന്ന രൂപത്തിലുള്ള ചോദ്യമാണ്. അതിനുള്ള മറുപടിയാണ് അദ്ദേഹം പറയുന്നത്. നോക്കാം നമുക്ക് അദ്ദേഹം പറയുന്നത് എന്താണെന്ന്.
You've got three T20 international hundreds, all three coming at the opening position.
Yeah, yeah.
Yeah, that's it.
I thought it was a question.
<laughs> Yeah, so yeah, tell us about.
<laughs> You didn't ask me the question.
<laughs> So, which is the position that you're most comfortable with?
Yeah, to be very honest, I think recently our Lalettan Mohanlal, you know the cinema actor from Kerala, I think he got a very big award from the country.
Hmm. Yeah.
I think, yeah.
Okay.
So I think he is an actor. I think he's acting from last 20, 30, 40 years for Kerala movies.
Okay, where is this going now?
Yeah.
Okay.
So I am also playing for my country from last 10 years. So I can't say that I only can do a hero role. I need to be a villain. I need to be a joker. I need to play around actually. I think you can't say that you have scored runs in opening and you are really good at the top three. But I feel, I think, let me try this also. How <laughs> no one can say that.
Hmm.
Why can't I be a good villain also? <laughs> I think so. Let's see how it goes.
Yeah. Well done.
Hopefully we.
Yeah.
<laughs> अच्छा था ना?
Well done, Mohan Lal. I'm sorry. Well done, Sanju Samson.
<laughs> Sanju Mohanlal Samson.
<laughs> Thank you.
Okay. Thank you.
അതാണ് Sanju പറഞ്ഞത്. അതായത് അദ്ദേഹം പറയുന്നത്, ഇപ്പം ലാലേട്ടൻ 20, 30, 40 കൊല്ലക്കാലമായിട്ട് അഭിനയ രംഗത്തുള്ള പോലെ അപ്പോൾ ഞാനും 10 വർഷക്കാലമായിട്ട് ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന റോളേ ചെയ്യൂ എന്നുള്ളതല്ല, ഏത് റോളും ചെയ്യാം. എന്തുകൊണ്ട് എനിക്കൊരു ഹീറോ റോള് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നല്ലാതെ എന്തുകൊണ്ട് എനിക്കൊരു വില്ലൻ റോൾ എടുത്തുകൂടാ? എന്തുകൊണ്ട് ഒരു നല്ല വില്ലനായി മാറിക്കൂടാ? അപ്പം ടോപ്പ് 3യിൽ നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് മാത്രമല്ലല്ലോ, മറ്റു റോളുകളും എടുക്കാൻ താൻ തയ്യാറാണ് എന്നാണ് Sanju Samson പറയുന്നത്. എന്തായാലും സഞ്ജുവിനോട് ടോപ്പ് 5-ൽ ബാറ്റ് ചെയ്യാം എന്നുള്ളൊരു മെസ്സേജാണ്. അതായത് നമ്പർ 5-ൽ, ടോപ്പ് 5-ലല്ല, നമ്പർ 5-ൽ ബാറ്റ് ചെയ്യാം എന്നുള്ളൊരു മെസ്സേജാണ് ഇന്ത്യൻ ടീമിൻ്റെ അധികൃതർ കൊടുത്തിരുന്നത്. അത് പക്ഷേ ഇന്നലെ കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗം കൂടി ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് ടീമിൻ്റെ ക്യാപ്റ്റനും കോച്ചുമൊക്കെ നൽകുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ പക്ക പെർഫെക്റ്റാണ്, അപ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ഈ റോള് കൂടി ചെയ്യുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
Tell us about your personal journey with the bat and, of course, your work behind the stumps as well.
Yeah, really enjoying, I think, both the roles. I think it's a bit different. I think batting at number 5 and coming to do a different role. To be very honest, I think I have received some really honest feedbacks from my captain and coach. I think the communication has to be very clear, and that has been very clear right from the tournament. So they told me that it's a bit different role for you, but we know that you do have the game to go out there and make a contribution. So from my angle, I'm just looking to just take few balls, get my eyes in, and then put in a positive contribution. I think make an impact. I think hit those few sixes which I am used to do. And some days it comes out, some days it doesn't. So having that acceptance also really helps, and looking forward to contribute in a positive manner for my side.
Yeah.
അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അതാണ്, ഏത് റോളാണെങ്കിലും തന്നെ ഏൽപ്പിക്കുന്ന റോള് ഭംഗിയായി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ക്യാപ്റ്റനും കോച്ചും നൽകുന്നൊരു മെസ്സേജ് കൃത്യമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്പർ 5-ൽ ബാറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ബിറ്റ് ഡിഫറെൻറ്റ് റോളാണ്, പക്ഷേ അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റുമെന്ന കോൺഫിഡൻസ് ടീം മാനേജ്മെൻറ്റിനുണ്ട്. അദ്ദേഹവും അത് ഏറ്റെടുക്കുകയാണ്. അതായത് കുറച്ച് ബോളുകൾ നിൽക്കുക, പിന്നെ താൻ സാധാരണ ചെയ്യുന്ന പോലെ ഫ്യൂ സിക്സസ് ഹിറ്റ് ചെയ്യുക, ടീമിന് വേണ്ടി പോസിറ്റീവായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുക, എങ്ങനെയായാലും ടീമിനെ സഹായിക്കുക എന്ന തരത്തിലാണ് സഞ്ജു നിൽക്കുന്നത്. അദ്ദേഹം ഇതിനെയൊക്കെ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത്. എന്തായാലും ആരാധകർക്ക് ഇപ്പോൾ വലിയ സങ്കടമായി സഞ്ജുവിനെ നമ്പർ 8-ലേക്ക് മാറ്റി എന്നുള്ളത്. ഇന്നലത്തെ ബാറ്റിംഗ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കണം. ബോൾ കൃത്യമായിട്ട് ബാറ്റിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ബാറ്റ് ചെയ്യാൻ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അഭിഷേക് ബാറ്റ് ചെയ്ത് നോക്കണ്ട, അതിനപ്പുറത്തേക്ക് ബാറ്റർമാർക്കൊക്കെ ശരിക്കും നന്നായിട്ട് ഇന്നലെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഇന്ത്യയുടെ മധ്യനിരയൊക്കെ. അപ്പം ആ ഒരു ഘട്ടത്തിൽ ഗെയിമിൻ്റെ കണ്ടീഷൻ അനുസരിച്ച്, സിറ്റുവേഷൻ അനുസരിച്ചാണ് ബാറ്റർമാരെ ഇറക്കിയിട്ടുണ്ടാവുക. അല്ലാതൊന്നും ഇതിൽ കാര്യമില്ലെന്ന്. പിന്നെ ഇപ്പോൾ ചിലരൊക്കെ പറയുന്നത് വലിയ അനീതിയാണ് എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് സഞ്ജുവിനെ ടീമിലെടുക്കാതിരുന്നൂടെ? അല്ല, അങ്ങനെ ചെയ്യാമല്ലോ. അത് ചെയ്യുന്നില്ലല്ലോ. സഞ്ജുവിന് ആവശ്യമുണ്ട്, ആവശ്യമുള്ളപ്പോൾ ഉപയോഗപ്പെടുത്തണം എന്ന നിലയിൽ തന്നെയാണ് കാണുന്നത്. അദ്ദേഹത്തിന് ഡിഫറെൻറ്റ് റോള് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം അതിനോട് അഡാപ്റ്റഡ് ആവാൻ തയ്യാറുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.